എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത് ഒരു ടിപ്പാണ്. നിലവിളക്കൊക്കെ നല്ല ക്ലീൻ ആകാനും നല്ല സ്വർണം പോലെ തിളങ്ങാനും പറ്റിയൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒത്തിരി ഒന്നും കഷ്ടപ്പെടാതെ തന്നെ ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ വിളക്കാക്കി എടുക്കാൻ പറ്റും. ഇത് ഞാൻ ഒരാഴ്ചയായിട്ട് കഴുകാതെ മാറ്റി വെച്ചേക്കുന്ന വിളക്കാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരാഴ്ചയായിട്ട് ഞാനിത് മാറ്റി വെച്ചിരുന്നത്. ഇതിപ്പോ ഈ രീതിയിലായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് ആദ്യം തന്നെ തട്ടം റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ആദ്യം ആവശ്യമുള്ളത് സബീനയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഡിഷ് വാഷാണ്. അതിനുശേഷം ഒരു നാരങ്ങയും കൂടെ മുറിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് തട്ട ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് നാരങ്ങ ആദ്യം ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് സബീന ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഡിഷ് വാഷും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പാത്രം കണ്ടാൽ നന്നായിട്ട് തിളങ്ങി വരുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിന്റെ കറയെല്ലാം മാറി നല്ല സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്നത് കാണാൻ സാധിക്കും. നമുക്ക് ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. ഇതൊന്ന് നല്ലതായിട്ട് തേച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ അടുത്ത തട്ടവും നമുക്ക് ഇതുപോലെ തന്നെ വൃത്തിയാക്കിയെടുക്കാം. നല്ലവണ്ണം തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നന്നായിട്ട് വൃത്തിയായി വരുന്നത് കാണാൻ സാധിക്കും. ഇത് നന്നായിട്ട് വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയായി വന്നപ്പോൾ നല്ല സ്വർണ്ണ കളറായി. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാൻ പറ്റും ആദ്യം നമ്മുടെ തട്ട എങ്ങനായിരുന്നു എന്നും ഇപ്പോഴത്തെ തട്ട എങ്ങനെയാണെന്നും കൂടി നമുക്ക് നിങ്ങൾക്ക് ലൈവിൽ തന്നെ മനസ്സിലാകും. ഇനി നമുക്ക് വിളക്കെല്ലാം ഒന്ന് തേച്ചെടുക്കാം. അതിനുവേണ്ടി ആദ്യം എടുത്തതുപോലെ തന്നെ സബീനയും ഡിഷ് വാഷും നാരങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്കൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അത് ഞാൻ നാരങ്ങയുടെ ആ തൊണ്ട് വെച്ചിട്ട് ആദ്യം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നും കൂടെ തേച്ച് കൊടുക്കാം. വിളക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കണം. അതിൻ്റെ എല്ലാ ഭാഗവും തേച്ച് കൊടുക്കണം കേട്ടോ. നല്ല നല്ല രീതിയിൽ തേച്ച് കൊടുക്കണം. ഞാൻ ഇവിടെ ഇപ്പോൾ സ്പീഡിലാണ് വീഡിയോ കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര ഇത്ര സ്പീഡിൽ കാണുന്നത്. ഇനി നന്നായിട്ട് എല്ലാ പാത്രവും തേച്ച് കൊടുക്കാം. ഞാൻ ഇപ്പൊ കിണ്ടി തേച്ച് കൊടുത്തു. അതുപോലെ തന്നെ വിളക്ക് വെക്കുന്ന എല്ലാ സംഭവങ്ങളും ഞാൻ ഇവിടെ തേച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തക്ക രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം.
നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. സബീന എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നാരങ്ങ എപ്പോഴും വീട്ടിൽ കാണുന്ന ഒരു നാരങ്ങയും ഡിഷ് വാഷും ഒക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്ക് വിളക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. വിളക്ക് വൃത്തിയാക്കുന്നത് മാത്രമല്ല, നല്ല തിളക്കമുള്ളതാക്കി നല്ല സ്വർണ്ണ നിറത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ദിവസവും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ തിളക്കത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ വിളക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി ഇതെല്ലാം നമ്മൾ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതെല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടാൽ മനസ്സിലാകും ആദ്യം നമ്മുടെ വിളക്ക് എങ്ങനെയാണ് ഇരുന്നതെന്നും ഇപ്പൊ ഇരിക്കുന്നത് എങ്ങനെയാണെന്നും നിങ്ങൾക്ക് ലൈവിൽ തന്നെ മനസ്സിലാകും. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് വിളക്കിന് കളറ് കിട്ടുന്നതായിരിക്കും. ചെറുനാരങ്ങ ഈ ലിക്വിഡും കൂടെ ചേരുമ്പോൾ ഇങ്ങനെ ഒരു റിസൾട്ട് ആരും പ്രതീക്ഷിക്കുന്നതല്ല, അതുപോലത്തെ ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ സാധാരണയായിട്ട് പാത്രമൊക്കെ കഴുകുന്ന പോലെ തന്നെ ഇതുപോലെ തേച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു രണ്ടുമൂന്ന് വർഷമായിട്ട് ഇതുപോലെ തന്നെയാണ് വിളക്ക് ക്ലീൻ ചെയ്തെടുത്ത് എടുക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വീട്ടിൽ വരുന്നവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാ ഇത്രയും നന്നായിട്ട് വിളക്ക് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കുന്നേ എന്ന്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട് നമ്മുടെ വിളക്ക്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും നമ്മുടെ വിളക്ക് എത്രമാത്രം വൃത്തിയായിട്ടുണ്ട് എന്ന്. ഇനി അടുത്തൊരു ടിപ്പ് കൂടെ കാണിച്ചു തരാം. അതിന് സബീന, പുളി, നാരങ്ങാ നീര്, ഡിഷ് വാഷ് എല്ലാം ആവശ്യമുണ്ട്. ഇനി നമുക്ക് പുളി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിന്റെ പുളിയുടെ വെള്ളം മാത്രം മതി നമുക്ക്. ഇനി നമുക്കൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് വിളക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇത് ഞാൻ വേറൊരു വിളക്കാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിക്കാത്ത ഒരു വിളക്കാണ്. കുറെ നാൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ കളറിന് ഒരു മാറ്റമൊക്കെ വരും നമ്മുടെ വിളക്കിന്. കുറെ ഏത് വിളക്കായാലും പുതിയ വിളക്കാണെങ്കിൽ പോലും കുറെ നാൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ തന്നെ അതിന്റെ കളറൊക്കെ മാറി വരും. ഇപ്പൊ അങ്ങനെ കുറെ നാൾ ഉപയോഗിക്കാതിരുന്നപ്പോൾ അതിന്റെ കളറൊക്കെ മാറിപ്പോയി. ഇനി നമുക്ക് ഇതൊക്കെ ഇതൊന്ന് തേച്ചെടുക്കാം. ഇതിപ്പോ നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോ വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടിനും രണ്ട് കളറാണ്. ഇത് ആദ്യം തേച്ചത് കുറച്ചുകൂടി കളറ് കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇച്ചിരി കളറ് കുറവാണ്. ആദ്യം ചെയ്തതാണ് എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
നമ്മുടെ വിളക്ക് കണ്ടോ, അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്ന കണ്ടോ, നല്ല സ്വർണ്ണ നിറത്തിൽ വെട്ടിത്തിളങ്ങുന്ന, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രീതിയിൽ അടിപൊളിയായിട്ടുണ്ട്. ഈ രണ്ട് വിളക്കും ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടിനും രണ്ട് കളറാണ്, എങ്കിലും രണ്ടും നല്ലതാണ്. വിളക്ക് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.